ഹരേ കൃഷ്ണ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ആദരണീയരായ എല്ലാ കുടുംബമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് ഞാൻ നമ്മുടെ സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ്റെ ഗുരുവായൂരപ്പൻ്റെ ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ കുടുംബമിത്രങ്ങൾക്കും ഈ കഥയിലേക്ക് സുസ്വാഗതം. തുടങ്ങട്ടെ. ഗുരുവായൂർ അമ്പലത്തിൽ ഭഗവാന്റെ ശ്രീകോവിലിന് നേരെ പുറത്ത് നടപ്പന്തലിനരികായി ഏറെ നേരമായി ഇരിക്കുന്ന ഒരു പ്രായമായ മുത്തശ്ശിയോട് ഒരു 16-17 വയസ്സ് തോന്നിക്കുന്ന ഇരുനിറമുള്ള ഒരു കുട്ടി ചെന്ന് തിരക്കി. എന്താ മുത്തശ്ശി, കുറേ നേരമായില്ലേ ഇവിടെ ഒറ്റയ്ക്ക്? അവർ അവൻ്റെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് അവർ പറഞ്ഞു, എൻ്റെ പേരക്കുട്ടികൾ ഇപ്പോൾ വരും, അവർ എന്തോ വാങ്ങിക്കുവാൻ അങ്ങോട്ട് പോയതാണ്. മുത്തശ്ശി രാവിലെ മുതൽക്ക് ഇവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഇപ്പോൾ നേരെ ഇരുട്ടാവാറായിരിക്കുന്നു. ഇതുവരെയും പേരക്കുട്ടികൾ വന്നില്ലേ? അറിയില്ല മോനെ, അവർക്ക് ഇനി ഇവിടെ വഴി തെറ്റിയോ ഒന്നും അറിയില്ല. വിളിച്ചു നോക്കാൻ എൻ്റെ കയ്യിൽ ഫോണോ നമ്പറോ ഒന്നുമില്ല. ഏറെ നാളായി ആഗ്രഹിക്കുന്നു ഭഗവാനെ ഒന്ന് കാണാൻ. മക്കളോടും ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. അവർ ഇവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. എന്നെ ഒന്ന് കൊണ്ടുവരാൻ കൂട്ടാക്കിയിട്ടില്ല. മകനും മരുമകൾക്കും മുംബൈയിലായിരുന്നു ജോലി. കോവിഡ് സമയത്ത് മരണപ്പെട്ടു. ഇപ്പോൾ ഞാൻ പേരക്കുട്ടികളുടെ കൂടെയാ. ഭഗവാനെ ഒന്ന് കാണാൻ എനിക്ക് അവരെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നു. എന്നാലും സാരമില്ല, മരിക്കും മുൻപ് ഭഗവാനെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ, അത് മതി. എന്നാലും ഈ കുട്ടികൾ ഇത് ഇത്രയും നേരം എവിടെയാ പോയേ? ആ കുട്ടി ചോദിച്ചു, മുത്തശ്ശി എല്ലാം കഴിച്ചോ? ഇല്ല കുഞ്ഞെ, ഒന്നും കഴിച്ചിട്ടില്ല. ഭഗവാനെ കണ്ടിട്ട് ഇരുന്ന ഒരേ ഇരിപ്പാണ്. കുട്ടികളെയും ഇത്ര നേരമായിട്ടും കണ്ടില്ലല്ലോ എന്ന് ഞാൻ അത് മറന്നേ പോയി. മുത്തശ്ശിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കാൻ വല്ലതും കൊണ്ടുവരാം. വേണ്ട മോനെ, ഞാൻ പുറത്തു നിന്ന് അങ്ങനെ ഒന്നും വാങ്ങി കഴിക്കാറില്ല. ഇതിവിടെ അമ്പലത്തിൽ നിന്നും കിട്ടുന്നതാണ് മുത്തശ്ശി. ആണോ? മോൻ ഇവിടെയാണോ ജോലി? അല്ല മുത്തശ്ശി, ഞാൻ ഇപ്പോൾ ഇവിടെയാണ്. മോൻ്റെ അച്ഛനും അമ്മയുമൊക്കെ എവിടെയാ? അവർ വീട്ടിലാണ്. പിന്നെ മോനെന്ത് ഇവിടെ ഒറ്റയ്ക്ക്? എനിക്കിവിടെയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇവിടെ തന്നെ. ഞാൻ മുത്തശ്ശിക്ക് കഴിക്കാനുള്ളത് എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി എങ്ങോട്ടോ പോയി. ഒന്നോ രണ്ടോ മിനിറ്റ് പോലും ആയില്ല, കയ്യിൽ ഒരു വാഴയിലയിൽ അവൽ നനച്ചതും പാൽപ്പായസവും കൊണ്ട് കൊടുത്തു. മുത്തശ്ശി ഇത് കഴിച്ചോളും. അവർ അത് കയ്യിലേക്ക് വാങ്ങി. പായസത്തിന് ചൂടുണ്ടാവും മുത്തശ്ശി, ഇപ്പോൾ വെച്ചതാണ്. 6 മുൻപ് ഞാൻ എടുത്തോണ്ട് പോരുന്നതാണ്. മുത്തശ്ശി നേരെ എടുത്ത് അത് കഴിച്ചു.
മുത്തശ്ശി ചോദിച്ചു, മോൻ വല്ലതും കഴിച്ചോ? ഇല്ല മുത്തശ്ശി, ഞാൻ കഴിക്കാൻ കുറച്ചുകൂടെ താമസിക്കും. മുത്തശ്ശി, ഞാൻ പോകുക, അത്താഴ പൂജയ്ക്ക് സമയമായി. എന്നെ ഇപ്പോൾ അവിടെ തിരക്കുന്നുണ്ടാവും. അവർ പിന്നെയും ചോദിച്ചു, മോന് നടയിലാണോ ജോലി? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല മുത്തശ്ശി, വെറുതെ അവിടെ ഒരു സഹായിയായി നിൽക്കും. ഭഗവാനെ എപ്പോഴും കാണാലോ. മുത്തശ്ശി ചിരിച്ചു. അവൻ പോയി. അധികം ആകും മുൻപ് ഒരു വൃദ്ധൻ അവിടെ വന്നു. അയാൾ അവരോട് ചോദിച്ചു, കുറച്ചു മുൻപ് പോയത് ആരാ? കൊച്ചുമകനാണോ? അവർ പറഞ്ഞു, അല്ല, എനിക്ക് അവനെ ഇവിടെ വന്നുള്ള പരിചയമാണ്. എനിക്ക് കഴിക്കാൻ പായസവും കൊണ്ട് വന്നതാണ്. നല്ലൊരു കുഞ്ഞ്. അയാൾ ചോദിച്ചു, എവിടെ നിന്നാണ്? കുറെ നേരമായില്ലേ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ അയാളോട് കാര്യങ്ങൾ പറഞ്ഞു. അയാൾ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, കുറച്ച് നാളുകൾ മുൻപ് എന്നെ എൻ്റെ മക്കളാണ് ഇവിടെ കൊണ്ടുവന്നത്. അത് നിർബന്ധിച്ച് അവർ തൊഴുതു മടങ്ങി എന്നെ കൊണ്ടുപോകാൻ മറന്നുപോയി. അയാളുടെ ആ വാക്കുകൾ കേട്ട് അവരുടെ ഉള്ളൊന്ന് ആളി. ഭഗവാനെ, എൻ്റെ കുട്ടികൾക്ക് ഞാനൊരു ബാധ്യത ആയോ? അയാൾ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഭഗവാൻ ഇവിടെ ഉണ്ടല്ലോ. ഇനി അവർ തിരികെ വന്നില്ലെങ്കിൽ നടയുടെ പടിഞ്ഞാറ് വശത്തുകൂടി പുറത്തേക്ക് ഒരു വഴിയുണ്ട്. അത് വരുന്നത് ഇവിടുത്തെ അന്തേവാസികൾക്കുള്ള ആശ്രമത്തിലാണ്. അവിടെ വന്ന് എൻ്റെ പേര് പറഞ്ഞാൽ മതി. അയാൾ പേരും പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും നടയുടെ മുന്നിൽ ഒരാൾക്കൂട്ടവും ബഹളവും. നടയിൽ നിന്നും പുറത്തേക്ക് നോക്കി ആരോ വിളിച്ചു പറയുന്നുണ്ട്, ഭഗവാന് അത്താഴ പൂജയ്ക്ക് നേദിക്കാനുള്ള പായസം ആരോ കോരിയെടുത്തുകൊണ്ട് പോയിരിക്കുന്നു. ആരാണ് ഈ ഊട്ടുപുരയിൽ കയറിയത് എന്ന്. ഇത് കേട്ട മുത്തശ്ശി അന്താളിച്ചു നിന്നു, എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാതെ. അയാൾ അവരോട് പറഞ്ഞു, ഭഗവാനുള്ള നേദ്യമാണ് നിങ്ങൾ കഴിച്ചത്. അതുകൊണ്ട് വന്നു തന്നതും ഭഗവാൻ തന്നെയായിരിക്കണം. ഞാൻ ഇവിടെ വന്നിട്ട് നാളുകളേറെയായി. ഇന്നുവരെ ആ കുട്ടിയെ ഞാൻ ഇവിടെ എങ്ങും കണ്ടിരുന്നില്ല. ഇത് കേട്ട് മുത്തശ്ശി കണ്ണുകൾ നിറച്ച് കൈകൂപ്പിക്കൊണ്ട് ഭഗവാനെ തൊഴുതു. നോക്കുമ്പോൾ അടുത്ത് നിന്നിരുന്ന വൃദ്ധനെയും കാണാനില്ല. അവർ ഭഗവാന് മുന്നിൽ കുറച്ചു നേരം വിതുമ്പി നിന്നു. ഇനി എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ചെവിയിൽ മുഴങ്ങിയത് ആ വൃദ്ധൻ പറഞ്ഞ വാക്കുകളായിരുന്നു. നടയടച്ചാൽ പിന്നെ ഒറ്റയ്ക്കിരിക്കാനുള്ള ഭയം ആലോചിച്ചപ്പോൾ അവർ വേഗം നടയുടെ പടിഞ്ഞാറ് വശത്തേക്ക് നടന്നു ചെന്നു. അവിടെ നിന്നും പുറത്തേക്ക് ഒരിടുങ്ങിയ നടവഴി കണ്ടു. അതിൽ കൂടി പുറത്തു വന്നു. മുന്നിലേക്ക് നോക്കുമ്പോൾ അയാൾ പറഞ്ഞ ആശ്രമം. പടികൾ ചവിട്ടിക്കയറി കതകിൽ മുട്ടി. അവരുടെ പ്രായമുള്ള ഒരു സ്ത്രീ തന്നെ വന്ന് കതക് തുറന്നു. അവർ ചോദിച്ചു, ആരാണ്? അവർ കാര്യങ്ങൾ അവരോടും പറഞ്ഞു. കേശവൻ എന്നാൾ പറഞ്ഞിട്ടാണ് വന്നതും എന്നും. അവർ മിഴിച്ചുകൊണ്ട് ചോദിച്ചു, ഇവിടേക്കുള്ള ഗേറ്റ് ആര് തുറന്നു തന്നു? സന്ധ്യ കഴിഞ്ഞ് ഞാനത് പൂട്ടിയതാണല്ലോ. അവർ പറഞ്ഞു, ഞാൻ ഗേറ്റൊന്നും കണ്ടില്ല. നടയുടെ പടിഞ്ഞാറ് വശത്തുള്ള വഴിയെ നേരെ ഇങ്ങ് പോരുകയായിരുന്നു. ഇത് കേട്ട് അവർ ഭഗവാനെ കൈകൂപ്പി വിളിച്ചു.
എന്നിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് നടയിലേക്ക് നല്ല ദൂരമുണ്ട്. പിന്നെ പടിഞ്ഞാറേ നടയിൽ നിന്നും ഇങ്ങോട്ടേക്ക് നേരെ ഇങ്ങ് വരാൻ ഒരു വഴിയുമില്ല. നിങ്ങൾ പറഞ്ഞ കേശവൻ എൻ്റെ ഭർത്താവാണ്. കിടപ്പിലായിട്ട് നാളുകളായി. പിന്നെ ഇത് ആശ്രമമൊന്നുമല്ല, ഇതെൻ്റെ വീടാണ്. ഇവിടെ അദ്ദേഹവും ഞാനും മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് അവർ തിരിഞ്ഞു നോക്കി. പിറകിൽ അവർ വന്ന വഴിയില്ല. വലതുഭാഗത്ത് താഴിട്ട് പൂട്ടിയ ഒരു ഗേറ്റ് മാത്രം. ആകെ പരിഭ്രമിച്ചു നിന്ന അവരെ വീട്ടുടമ വീടിനുള്ളിലേക്ക് ക്ഷണിച്ചു. നേരെ ഇടനാഴിയിലൂടെ ചെന്ന് കയറിയത് അയാളുടെ മുറിയിൽ. തന്നോട് വഴി പറഞ്ഞു തന്ന ആ ആൾ അവർ പറഞ്ഞതുപോലെ കിടപ്പിലാണ്. ഭഗവാനെ, ഇതെന്തൊരു മായ! ഭഗവാനിൽ മാത്രം വിശ്വാസം അർപ്പിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ ഭഗവാൻ ഒരിക്കലും മടി കാണിച്ചിരുന്നില്ലത്രേ. ഹരേ കൃഷ്ണ. നമസ്തേ നമസ്തേ പ്രിയ കുടുംബമിത്രങ്ങളെ, ഇന്നത്തെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുമല്ലോ. എല്ലാവരെയും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.